Agnijwala a deep love story ഭാഗം മുപ്പത്തിയൊന്ന്. എന്റെ കുഞ്ഞാ, ഒരു കുഞ്ഞു കിസ്സല്ലേ ഞാൻ തന്നുള്ളൂ, അതിനാണോ നീ ഇങ്ങനെ കിതയ്ക്കുന്നേ? അഗ്നി ജ്വാലയുടെ തലയിൽ തഴുകിക്കൊണ്ട് കുറുമ്പോടെ ചോദിച്ചു. ജ്വാല അവനെ കൂർത്തു നോക്കി പെട്ടെന്നുയർന്ന് അവന്റെ കവിളിൽ അമർത്തി കടിച്ചു. അഗ്നി എരിവ് വലിച്ചുപോയി. അവളുടെ വയറിൽ അവന്റെ കൈ മുറുകി. അവള് നൽകുന്ന വേദനയ്ക്ക് മുകളിൽ ആ പെണ്ണിന്റെ നീക്കം പോലും അവന്റെ ഉള്ളിലൊരു പ്രകമ്പനം സൃഷ്ടിക്കുന്നു. അവൾ ആ കവിളിൽ നിന്നും പല്ലകത്തി മാറ്റി അവനെ ദേഷ്യത്തോടെ നോക്കുമ്പോൾ നിനക്ക് ഇനിയും കടിക്കണോ, എന്നാ കടിച്ചോ എന്ന പോലെ ഒരു കുറുമ്പോടെ അഗ്നി മറുകവളും അവൾക്ക് നേരെ കാണിച്ചു കൊടുത്തു. ജ്വാലയുടെ വാ പൊളിഞ്ഞു. അവള് കിതപ്പോടെ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് രാവിലെ അവന് താൻ കടിച്ചപ്പോൾ വേദനിച്ചയിടം ഓർത്തെന്ന പോലെ അവന്റെ തോളിൽ കടിക്കാനായി ഒന്നുയർന്നു. അഗ്നി പെട്ടെന്ന് അവളുടെ വാ പൊത്തിപ്പിടിച്ചു. എന്റെ പൊന്നു കുഞ്ഞാ, അവിടെ കടിക്കല്ലടി, നീ രാവിലെ കടിച്ചതിന്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല എനിക്ക്, പ്ലീസ്. അവൻ അവളോട് ദയനീയമായി പറഞ്ഞു. അവൾ അവളുടെ വായിൽ നിന്നും കൈയെടുക്കാൻ അവനോട് കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. കടിക്കോ നീ എന്നെ? അവൻ ചോദിച്ചതും അവൾ ഇല്ല എന്ന പോലെ കണ്ണുകൾ ചിമ്മി. സത്യല്ലേ, കടിക്കല്ലേട്ടോ, എനിക്ക് വേദനിക്കും, അതുകൊണ്ടാ, എന്റെ നല്ല കുഞ്ഞനല്ലേ. അവൻ അവളെ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. അവൻ അവളുടെ വായിൽ നിന്നും കൈയെടുത്ത് രാവിലെ അവൾ കടിച്ചയിടം പൊത്തിപ്പിടിച്ചു. കടിക്കല്ല കുഞ്ഞാ, എനിക്ക് സത്യമായിട്ട് നല്ലോണം വേദനിച്ചോണ്ടാ. നിന്റെ പല്ല് എന്തൊരു മൂർച്ചയാ, എന്റെ എല്ലുകൂടി തകർന്നു എന്ന് തോന്നണു. അഗ്നി മുഖം വീർപ്പിച്ചു. എന്നെന്തിനാ ഉമ്മ വെച്ചേ, അതുകൊണ്ടല്ലേ ഞാൻ കടിച്ചേ. അവൾ ചുണ്ടു കൂർപ്പിച്ചു. ഇഷ്ടം കൊണ്ടാ ഉമ്മ വെച്ചേ, പക്ഷെ നീ ദേഷ്യം കൊണ്ടല്ലേടി എന്നെ കടിച്ചേ. ഇഷ്ടത്തോടെ കടിച്ചോ, അത് ഞാനും ആസ്വദിച്ച് സ്വീകരിക്കും. പക്ഷെ രാവിലെ കടിച്ചത്, ഹോ എന്റെ അമ്മേ, വല്ല ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുമോ എന്തോ. അവൻ അവന്റെ തോളിൽ നിന്നും ഷർട്ട് നീക്കാൻ ശ്രമിച്ചുകൊണ്ട് ആരോടെന്നില്ലാതെ പറഞ്ഞു. അവള് പെട്ടെന്ന് അവന്റെ കവിളിൽ അമർത്തി കടിച്ചു. അഗ്നി കണ്ണുകൾ ഇറുകെ പൂട്ടി. അവൾ അവനെ കടിച്ചു മാറി അവനെ നോക്കി ചുണ്ടുകൊട്ടി. തോളിൽ കടിച്ചാലല്ലേ കുഴപ്പമുള്ളൂ, ഇപ്പൊ കുഴപ്പമില്ലല്ലോ. അവൾ അവനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നി കണ്ണു തുറന്നുകൊണ്ട് അവളെ നോക്കി. അവന്റെ മുഖത്ത് മറ്റെന്തോ ഭാവം. അവളുടെ മുഖത്തെ ചിരി മാഞ്ഞു. കണ്ണുകളിൽ പെട്ടെന്ന് ഭയം നിറഞ്ഞു. അഗ്നി അവള് കടിച്ച അവന്റെ കവിളിൽ ഒന്ന് തലോടി. അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റിവരിഞ്ഞു മുറുക്കി. ജ്വാലയുടെ കണ്ണുമിഴിഞ്ഞു. ന്നെ എന്നൊന്നും ചെയ്യില്ലേ, ഞാൻ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. അവൾ വിറയലോടെ പറഞ്ഞു. പറയൂ നീ? അവൻ വല്ലാത്ത ഭാവത്തോടെ അവളെ നോക്കി. അവൾക്ക് പേടി തോന്നി. അവൾ ഉമിനീരിറക്കി. പ പറയും. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അവൻ പെട്ടെന്ന് അവളെ അങ്ങനെ തന്നെ ചുറ്റിപ്പിടിച്ചെടുത്ത് ബെഡിലേക്കിട്ടു. ജ്വാല അവനെ മിഴിച്ചു നോക്കുമ്പോഴേക്കും അഗ്നി അവളുടെ കുഞ്ഞുമേനിയിലേക്ക് പൂർണ്ണമായും അമർന്നു കിടന്നിരുന്നു. ജ്വാല വിറച്ചുപോയി. അവന്റെ ശരീരത്തിന്റെ ഭാരം താങ്ങാൻ കഴിയാത്തതുപോലെ അവളൊന്ന് പിടച്ചു. അതേ പിടയുന്ന മിഴികളോടെ അവനെ നോക്കി. ഇങ്ങനെ കടിച്ചു കടിച്ച് നീ എന്നെ കൊണ്ട് എന്ത് ചെയ്യിക്കാനുള്ള പുറപ്പാടാ കുഞ്ഞാ? അത്രയും മൃദുവായി അവന്റെ സ്വരം.
ഞാൻ ഞാനെന്ത്? അവൾ ഉമിനീർ വിഴുങ്ങി. നിന്റെ ഈ ചുണ്ടും പല്ലൊക്കെ ദേഷ്യത്തോടെ തന്നെയാണോ നീ എന്റെ ദേഹത്ത് പരീക്ഷിക്കുന്നേ? പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടാണല്ലോടി യക്ഷി. അഗ്നി അവളുടെ മൂക്കിൽ മൂക്കുരസി ഒരു ശ്വാസത്തോടെ പറയെ. അവന്റെ വാക്കുകളിൽ അവൾ ആകെ തളർന്നുപോയി. അതിനേക്കാൾ അത്രയും വലിയൊരു ശരീരം അവളിൽ അമർന്ന പിടപ്പും. അഗ്നി അവളുടെ ചുണ്ടോരം പതിയൊന്ന് അവന്റെ ചുണ്ടുകൾ അമർത്തിവെച്ചു. ഉം. ജ്വാല മൂളി. അഗ്നി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നിന്നോട് വല്ലാതെ ഇഷ്ടം തോന്നുന്നു എനിക്ക്. ഇങ്ങനെയൊക്കെ മൂളുമ്പോ ആ ഇഷ്ടത്തിന്റെ അർത്ഥവും മാറുന്നു. അഗ്നി പിടയുന്ന നെഞ്ചിടിപ്പോടെ ആ പെണ്ണിനെ എന്തൊക്കെയോ ചെയ്യാനുള്ള മോഹമടക്കി തലയൊന്ന് കുടഞ്ഞുകൊണ്ട് പെട്ടെന്ന് ബെഡിലേക്ക് കിടന്നു. ജ്വാല ആശ്വാസത്തോടെ ശ്വാസമെടുത്തു. പക്ഷെ ആ ശ്വാസമെടുത്ത അതേ നിമിഷം തന്നെ മാറിടത്തിലേക്ക് അമർന്നു വന്ന ഒരുവന്റെ മുഖം. ജ്വാല കിതച്ചുകൊണ്ട് അവളുടെ മാറിടത്തിലേക്ക് നോക്കുമ്പോൾ ഒരുവൻ അവിടെ നല്ലൊരു പില്ലോ കിട്ടിയ പോലെ സുഖമായി കിടന്നുകൊണ്ട് ജ്വാലയുടെ വയറിലൂടെ കൈ ചുറ്റി പിടിച്ചിട്ടുണ്ട്. വി- വിടുവോ? അങ്ങനെ ചോദിക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. ഇങ്ങനെ കിടന്നോട്ടെ പ്ലീസ്. അവൻ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവളെ കണ്ണുകൾ ഉയർത്തി നോക്കി ചോദിച്ചു. പറ്റില്ല എന്ന് പറയാൻ നാവ് ഉയർന്നില്ല. അവള് പിടഞ്ഞുകൊണ്ട് അവനെ നോക്കി. അവൻ പക്ഷേ അവളുടെ നെഞ്ചിടിപ്പ് കേൾക്കുന്ന തിരക്കിലാണ്. ജ്വാല അവനിൽ നിന്നും നോട്ടം വെട്ടിച്ചു കളഞ്ഞു. അഗ്നിയുടെ ചുണ്ടോരം ഒരു മന്ദഹാസം വിരിഞ്ഞു. കുഞ്ഞാ, അവൻ വിളിച്ചു. ഉം. അവൾ മൂളി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം പറഞ്ഞാ എന്റെ കുഞ്ഞ് അനുസരിക്കോ? അവൻ ചോദിച്ചതിന് അവള് മറുപടി പറയാതെ അവനെ നോക്കി. എന്റെ കുഞ്ഞിനി ആരോടും നമുക്കിടയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ, അവൻ നേർത്ത സ്വരത്തിൽ പറഞ്ഞു. അതെന്താ? അവളുടെ സ്വരത്തിൽ പോലും പതർച്ച. അവൻ പുഞ്ചിരിച്ചു. അത് എന്റെ എന്റെ കുഞ്ഞിന്റെ മാത്രം സ്വകാര്യതയല്ലേ, അപ്പതങ്ങനെ ആരോടും പറഞ്ഞൂടാ മോളെ. അവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു. അതെന്താ പറഞ്ഞ, കിച്ചേട്ടൻ എന്നെ ഉമ്മ വയ്ക്കാൻ നോക്കാറുണ്ടല്ലോ, പക്ഷെ ഞാൻ സമ്മതിക്കാത്തോണ്ട് വെച്ചിട്ടില്ല. ഞാനത് പൊന്നൂനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനെന്താ കുഴപ്പം? അവൾ നെറ്റിച്ചുളിച്ചു. അഗ്നി ഞെട്ടലോടെ അവളുടെ മാറിൽ നിന്നും മുഖമുയർത്തി അവളെ നോക്കി. എന്താ എന്താ കുഞ്ഞാ പറഞ്ഞേ? എന്റെ എന്റെ കുഞ്ഞിനെ അവൻ അവൻ ഉമ്മ വയ്ക്കാൻ നോക്കിയിട്ടുണ്ടെന്നോ? അഗ്നിയിൽ ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തെല്ലാമോ വികാരങ്ങൾ ഞൊടിയിടയിൽ മിന്നിമാഞ്ഞു. ഉം, എന്നെ തനിച്ചു കാണുമ്പോ മിക്കപ്പോഴും എന്നെ ഉമ്മ വയ്ക്കാൻ നോക്കാറുണ്ട്. നമ്മുടെ കല്യാണത്തിന്റെ തലേന്ന് പോലും എന്റെ എന്റെ അടുത്തേക്ക് വന്ന് എന്നെ ചുറ്റിപ്പിടിച്ചു. അവള് കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അഗ്നിയുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. എന്നിട്ട് എന്നിട്ട് അവൻ എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്തോ? അവൻ ഇടർന്ന സ്വരത്തോടെ ചോദിച്ചു. ഇല്ല, നിങ്ങളെനിക്ക് ഇഷ്ടമല്ലാതല്ലേ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണേ? ഞാൻ തടഞ്ഞിട്ടും എന്നെ എപ്പോഴും ഉമ്മ വയ്ക്കല്ലേ, ചീത്തേ നിങ്ങള്. കിച്ചേട്ടൻ കിച്ചേട്ടൻ പക്ഷേ ഞാൻ ഇഷ്ടക്കേട് കാണിച്ചാ അപ്പ പിണങ്ങി പോവല്ലോ, എന്നെ ഉമ്മ വെച്ചിട്ടേ ഇല്ല. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞു. പക്ഷെ അഗ്നിക്ക് അവളോട് വാത്സല്യമാണ് തോന്നിയത്. ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്റെ പെണ്ണിന് ഇഷ്ടമല്ലാന്ന് എനിക്ക് അറിയാടാ, പക്ഷേ ഞാൻ സ്നേഹിച്ചോട്ടെടി നിന്നെ.
അവൻ സ്നേഹത്തോടെ ചോദിച്ചു. എന്നെ സ്നേഹിക്കണ്ട, പറ്റിക്കെന്നെ എല്ലാരും കൂടെ. കിച്ചേട്ടൻ കിച്ചേട്ടൻ എനിക്ക് വലിയ ഇഷ്ടാ. ദേഷ്യന്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നത് മാത്രാ. നമ്മുടെ കല്യാണത്തിന്റെ തലേന്ന് രാത്രി എന്നോട് സംസാരിച്ചില്ലേ, അതോർക്കുമ്പോ എനിക്ക് ഇപ്പോഴും കിച്ചേട്ടനോട് ദേഷ്യം തോന്നും. പക്ഷെ പാവാ, നിങ്ങളുടെ പോലെയല്ല, പറഞ്ഞ അനുസരിക്കും. അവൾ മുഖം വീർപ്പിച്ചു. പക്ഷെ അഗ്നിയുടെ മുഖം ഗൗരവത്തിലായിരുന്നു. അവൻ എന്താ പറഞ്ഞ നിന്നോട് കല്യാണത്തിന്റെ തലേന്ന്? അവൻ വെപ്രാളത്തോടെ അത് മാത്രമാണ് ചോദിച്ചത്. ജ്വാല ചിന്തിച്ചു. എന്താ കിച്ചേട്ടൻ പറഞ്ഞേ? എനിക്ക് നിന്നെ വേണം ജ്വാല, ഇന്ന് ഈ രാത്രി എനിക്ക് നിന്നെ വേണം. എന്റെ പ്രണയാ നീ. ആ പ്രണയം എനിക്ക് ഇന്ന് നിനക്ക് തരണം. അവനൊരിക്കലും നീ നിന്റെ ശരീരം സ്വയമേ കൊടുക്കില്ല എന്ന് എനിക്കറിയാം. അത് നീ എനിക്കായി കാത്തു സൂക്ഷിക്കല്ലേ. നമുക്ക് ഇന്ന് ഒന്നാവാടാ. അവന്റെ മുന്നിൽ ഞാൻ അങ്ങനെയെങ്കിലും ജയിച്ചോട്ടെ. അവൾ അവൻ പറഞ്ഞത് ഓർത്തെടുത്തുകൊണ്ട് അഗ്നിയോട് പറഞ്ഞു. അഗ്നി പകപ്പോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്താ? ജ്വാല പേടിയോടെ അവനൊപ്പം എഴുന്നേറ്റിരുന്നു. അഗ്നിയുടെ കണ്ണുകൾ പുകഞ്ഞു. അവൻ അവനെന്റെ പെണ്ണിനെ മൈ. അഗ്നി ദേഷ്യത്തോടെ മുരണ്ടു. കണ്ണുകൾ അപ്പോഴും കലങ്ങി മറിഞ്ഞിരുന്നു. ആരവേട്ടന്റെ ഏട്ടൻ എന്താ പറ്റിയേ? അവൾ ആവലാതിയോടെ ചോദിച്ചു. അവൻ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. അവൾക്ക് വേദന തോന്നി. എന്തിനാ കണ്ണു നിറഞ്ഞേ? അവൾ ചോദിച്ചു. എന്റെ കുഞ്ഞിനെ അവൻ എന്തെങ്കിലും ചെയ്തോ? അവൻ ഇടർച്ചയോടെ ചോദിച്ചു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. കിച്ചേട്ടൻ ആരവേട്ടന്റെ ഏട്ടനെ ഇഷ്ടല്ല, അതുകൊണ്ട് എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞേ. അല്ലാതെ എന്റെ കിച്ചേട്ടൻ അത്ര ദുഷ്ടനൊന്നുമല്ല. നിങ്ങളല്ലേ ഞാൻ പറഞ്ഞാ കേക്കാത്തെ? കിച്ചേട്ടൻ കേക്കുമല്ലോ. അവൾ മുഖം വീർപ്പിച്ചു പറഞ്ഞതും അഗ്നി അവളുടെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കി. എന്തിനാ അങ്ങനെ നോക്കണേ? കിച്ചേട്ടനെ ചുറ്റിപ്പിടിച്ചപ്പോഴല്ലേ നിങ്ങളെന്നെ ഫോണിൽ വിളിച്ചേ? കിച്ചേട്ടൻ അപ്പൊ തന്നെ പോയി. എന്നെ ഇഷ്ടൊക്കെ തന്നെയാ കിച്ചേട്ടന്, പക്ഷെ സാഹചര്യം കൊണ്ടാ എന്നെ വേണ്ടാന്ന് വെച്ചേ. അവളുടെ സ്വരമിടറി. അഗ്നിക്ക് സങ്കടം തോന്നി. അപ്പോ ഇവൾക്ക് അവനോട് പ്രണയാണോ? അവൻ വിങ്ങലോടെ ചിന്തിച്ചു. മോൾക്ക് ചരണിന് ഇഷ്ടാണോ? അതായത് അവനായിട്ട് നിന്റെ വിവാഹമൊക്കെ തീരുമാനിച്ചിരുന്നതല്ലേ? അപ്പൊ മനസ്സിൽ ഭർത്താവായിട്ട് അവനെ കണ്ടു തുടങ്ങിയിരുന്നോ നീ? അവൻ ചോദിച്ചു. എനിക്ക് കിച്ചേട്ടന് ഒത്തിരി ഇഷ്ടാ, പക്ഷെ പ്രണയമൊന്നും തോന്നിയിട്ടില്ല എനിക്ക്. എല്ലാരും കൂടെ കല്യാണം തീരുമാനിച്ചപ്പോ തടയാൻ പറ്റിയില്ല. അവളുടെ സ്വരം നേർത്തുപോയി. അഗ്നിയുടെ മുഖം വിടരുകയാണ് ചെയ്തത്. എന്നെ നിന്റെ ഭർത്താവായിട്ട് കാണാൻ കഴിയുന്നുണ്ടോ കുഞ്ഞാ? പെട്ടെന്നായിരുന്നു അവന്റെ ചോദ്യം. ജ്വാല അവനെ ഞെട്ടലോടെ നോക്കി. അവന്റെ കണ്ണുകൾ മറുപടി അറിയാൻ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു. പറ. അവളുടെ നോട്ടം കണ്ട് അവൻ വീണ്ടും ചോദിച്ചു. നിക്ക് നിക്കിഷ്ടല്ല. അവൾ പതിയെ പറഞ്ഞു. അവന്റെ മുഖമൊന്ന് മങ്ങിപ്പോയെങ്കിലും അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടാട്ടോ, എന്റെ ജീവനാ. അവൻ പ്രണയം നിറഞ്ഞ സ്വരത്തോടെ പറഞ്ഞു. അവൾ അവനെ വെറുതെ നോക്കിയതേയുള്ളൂ. കിടന്നോ? അവൻ പറഞ്ഞതും അവള് മൂളിക്കൊണ്ട് ബെഡിലേക്ക് കിടന്നു. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ലൈറ്റ് ഓഫാക്കി ബെഡ് ലാമ്പ് ഇട്ടു. അവൾ പതിയെ കണ്ണുകൾ അടച്ചു. അതേ, ഡ്രാക്കുളയ്ക്ക് രക്തം കുടിക്കാൻ ദാഹിക്കുന്നുണ്ട് കേട്ടോ. കാതിനരികിൽ വന്ന് അവൻ അവളോട് കുറുമ്പോടെ പറഞ്ഞു. ജ്വാല അവനെ മിഴിഞ്ഞ കണ്ണോടെ നോക്കി. എന്താടി പൂച്ചക്കുട്ടി ഇങ്ങനെ നോക്കുന്നെ? നീ എന്നെ ഡ്രാക്കുളന്നല്ലേ വിളിച്ചേ? അപ്പോ ഞാൻ നിന്റെ രക്തം കുടിക്കണ്ടേ? അവനിൽ കുറുമ്പ്. എന്നെ അരവേട്ട യക്ഷിന്ന് വിളിച്ചപ്പോ ആ ദേഷ്യത്തിന് അറിയാതെ വിളിച്ചതാ ഞാൻ.
സോറി, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. സോറിയൊന്നും ഞാൻ സ്വീകരിക്കില്ല. ഞാൻ ഡ്രാക്കുളയാണെങ്കിൽ ഈ യക്ഷിയുടെ രക്തം എനിക്കുള്ളതാ. അവനിൽ കുസൃതിച്ചിരി. അവൾ അവനെ തുറിച്ചു നോക്കി. അയ്യോ, എന്റെ പൂച്ചക്കുട്ടി ഇങ്ങനെ കണ്ണു തുറിക്കല്ലേ, ഞാൻ പേടിച്ചു പോകൂട്ടോ. ഇന്നെന്തായാലും ഞാൻ നിന്നെ ഒന്നും ചെയ്യാൻ പോണില്ല. ഇപ്പൊ കിട്ടിയതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞൻ തളർന്നില്ലേ? അവൻ ചിരിയോടെ പറഞ്ഞപ്പോൾ അവളുടെ മുഖം ചുവന്നുപോയി. അവൻ ബെഡിലേക്ക് മലർന്നു കിടന്നുകൊണ്ട് അവളെ വലിച്ച് അവനോട് ചേർത്ത് കിടത്തി. എന്തായി കാട്ടണേ, വിട് വിടെന്നെ. അവൾ പിടഞ്ഞുകൊണ്ട് പറഞ്ഞു. ദേ പെണ്ണെ, അവിടെ അടങ്ങി കിടന്നോട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഇനിയും നിന്നെ ഉമ്മ വയ്ക്കും. അവൻ കപട ഗൗരവത്തിൽ പറഞ്ഞു. ജ്വാല അടങ്ങിക്കിടന്നു. അഗ്നിയുടെ ചുണ്ടിൽ ചിരിമിന്നി. അവൻ അതേ ചിരിയോടെ അവളുടെ തല അവന്റെ നെഞ്ചിലേക്ക് എടുത്തു വെച്ച് അവളെ ചുറ്റിപ്പിടിച്ചു. അവനെ തടഞ്ഞാൽ അവൻ ഇനിയും ഉമ്മ വെച്ചാലോ എന്ന് കരുതി അവൾ അടങ്ങിക്കിടന്നു. കുഞ്ഞാ, അവൻ അവളെ വാത്സല്യത്തോടെ വിളിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. നമുക്കിടയിൽ ഇന്ന് നടന്നതുപോലെ ഇനിയും നടക്കും. ഞാൻ എനിക്ക് തോന്നുമ്പോഴെല്ലാം നിന്നെ ഉമ്മ വെക്കും, കെട്ടിപ്പിടിക്കും. പക്ഷെ അതൊന്നും എന്റെ കുഞ്ഞൻ വേറെ ആരോടും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. അവൻ സ്നേഹത്തോടെ പറഞ്ഞു. എനിക്കിഷ്ടല്ല, അതുകൊണ്ടാ. മനസ്സിലായി, പക്ഷെ അഗ്നിയേട്ടൻ നിന്നെ ഉമ്മ വെച്ചത് സ്നേഹം കൊണ്ടാ. എന്റെ കുഞ്ഞ് അതൊന്നും ആരോടും പറയല്ലേ, നല്ല കുട്ടിയല്ലേ. അവൻ കെഞ്ചി. ഇനി ഉമ്മ വെക്കാതിരുന്നാ പറയില്ല. അവൾ പെട്ടെന്ന് പറഞ്ഞു. അയ്യടാ, അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി, അതൊന്നും നടക്കില്ല. ഞാൻ ഇനിയും നിന്നെ ഉമ്മ വയ്ക്കും. പക്ഷേ നമുക്കിടയിലെ കാര്യങ്ങൾ നമ്മുടെ സ്വകാര്യതയാ, അതുകൊണ്ട് അത് നമ്മൾ മാത്രം അറിഞ്ഞാ മതി, വേറെ ആരും അറിയരുത്. അവൻ പറഞ്ഞതും അവളവനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കണ്ട, ഇനി നീ ആരോടെങ്കിലും പോയി പറഞ്ഞാലുണ്ടല്ലോ ഞാൻ അവരുടെ മുന്നിൽ വെച്ച് നിന്നെ കിസ് ചെയ്യും. എന്താ വേണോ? അവൻ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഉം വേണ്ട, അവൾ പെട്ടെന്ന് പറഞ്ഞു. ഗുഡ് ഗേൾ, അപ്പൊ ഇനി ആരോടും പറയില്ലല്ലോ അല്ലേ? അവൻ കുസൃതിയോടെ ചോദിച്ചു. പറയില്ല. അവളുടെ ശബ്ദം താഴ്ന്നുപോയി. എന്നാ എന്റെ കുഞ്ഞിനെ ഉറങ്ങിക്കോ, സമയം ഒരുപാടായതല്ലേ. അവൻ പുഞ്ചിരിച്ചു. ഉം. അവൾ മൂളി. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവള് പിടച്ചിലൂടെ തല താഴ്ത്തി അവന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നു. കൈകൾ അവനെ ചുറ്റാതെ അവൾ ഒതുക്കി വെച്ചു. അതേ. അല്പനേരം കഴിഞ്ഞതും ജ്വാല വിളിച്ചു. എന്താടാ, ഉറങ്ങിയില്ലേ പെണ്ണേ? അഗ്നി ചോദിച്ചു. ഉം അത് അത് പിന്നെ ആരവേട്ടന്റെ ഏട്ടന് ഞാൻ കടിച്ചത് വേദനയുണ്ടോ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ അവളുടെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു. എവിടെ വേദനയുണ്ടോന്നാ? തോളിലോ അതോ കവിളിലോ? രണ്ടിടത്തും കടിച്ചില്ലേ നീ? അവൻ കുറുമ്പോടെ ചോദിച്ചതും അവള് പെട്ടെന്ന് കൈകൾ ഉയർത്തി അവന്റെ തോളിൽ തൊട്ടു. ഇവിടെ ഇവിടെ വേദനയുണ്ടോ? അവള് ചോദിച്ചതും അവൻ അവളെ പ്രണയത്തോടെ നോക്കി. ഇല്ല, ഇപ്പൊ വേദനയില്ല കേട്ടോ. ഉം. അവള് മൂളിക്കൊണ്ട് അവളുടെ കൈ പിൻവലിച്ചു. അഗ്നി പെട്ടെന്ന് അവളുടെ കൈ പിടിച്ചെടുത്ത് അവന്റെ വയറിൽ വെപ്പിച്ചു. അവൾ അവനെ പതർച്ചയോടെ നോക്കി. ഇവിടെ വെച്ചാ മതി നിന്റെ കൈ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഉം. അവൾ മൂളി. ഉം, എന്നാ ഉറങ്ങിക്കോ, അവൻ പറഞ്ഞു. അവൾ പതിയെ കണ്ണുകളടച്ചു. ഇനി പുലർച്ചെ നാലു മണിക്കൊന്നും ഉണരാൻ നിൽക്കണ്ട കേട്ടോ കുഞ്ഞാ. അങ്ങനെ എണീറ്റാ ഞാൻ നിന്നെ പിന്നെയും പിടിച്ചു കിടത്തും, വെറുതെ എന്തിനാ? അവൻ പറഞ്ഞു. ഉം.
അവൾ മൂളി. അവന്റെ നെഞ്ചിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പതുങ്ങി കിടന്നുകൊണ്ട് അവൾ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അവളെ ചേർത്തു പിടിച്ചു കിടക്കുമ്പോഴും കുറച്ചു മുന്നേ അവൾ കിച്ചുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളായിരുന്നു അഗ്നിയുടെ മനസ്സ് മുഴുവൻ. അവന്റെ ഉള്ളിൽ കിച്ചുവിനോടുള്ള ദേഷ്യം ആളിക്കത്തി. മനസ്സിൽ പല കാര്യങ്ങളും തീരുമാനിച്ചുകൊണ്ട് പതിയെ അവനും നിദ്രയെ പുൽകി. സമയം രാവിലെ ആറുമണി ആവുന്നതേയുള്ളൂ. അഗ്നി ഉറക്കമുണർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് അല്പനേരമായി. അവന്റെ നോട്ടം മുഴുവൻ നിഷ്കളങ്കമായി ഉറങ്ങുന്ന തന്റെ പെണ്ണിന്റെ കുഞ്ഞു മുഖത്താണ്. ആ മുഖത്ത് നിന്ന് കണ്ണുമാറ്റി താഴോട്ട് നോക്കിയാൽ കാണാം തലേന്നത്തെ ദിവസത്തെ പോലെ സ്കേർട്ട് മുഴുവൻ മുകളിലേക്ക് ഉയർന്ന് നഗ്നമായ തുടവരെ കാണിച്ചു കിടക്കുന്ന പെണ്ണിനെ. എങ്ങനാ സമയം ആ പെണ്ണിനോട് വാത്സല്യം തോന്നാനാ? ഒരു ഭർത്താവല്ലേ അവൻ. അവൾ അറിയാതെ അവൾ തന്നെ അവനെ മോഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അഗ്നി ഒരു നെഞ്ചിടിപ്പോടെ പെട്ടെന്ന് ആ സ്കേർട്ട് പിടിച്ച് താഴ്ത്തി ഇട്ടു കൊടുത്തു. ഡെയിലി ഇങ്ങനെ കാണിച്ചു തന്നോട്ടോ നീ. എന്റെ മഹാദേവ, ഇങ്ങനെയുള്ള ഡ്രസ്സ് രാത്രി ഇടല്ലേന്ന് ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കും ഇവളോട്? പറഞ്ഞാ കാരണം ചോദിക്കില്ലേ? ഹാ, ഇങ്ങനെ എനിക്ക് കണി കാണിച്ചു തരുന്ന കാര്യം വല്ലതും ഇവൾ അറിഞ്ഞാ. അഗ്നിക്ക് ചിരിയും വന്നുപോയി. പതിയെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ ദേഹത്തേക്ക് ബ്ലാങ്കറ്റ് ഇട്ടുകൊടുത്ത് അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. താഴേക്ക് ഇറങ്ങി വരുന്ന അഗ്നിയെ കണ്ട് പുറത്തേക്ക് പോവാനിറങ്ങിയ അപ്പു അവിടെ തന്നെ നിന്നു. ആഹാ, ഇന്നപ്പോ മോർണിംഗ് വാക്കിന് ഏട്ടനുണ്ടോ? ഞാൻ ഇന്നും ഇന്നലത്തെ പോലെ ഏട്ടൻ ഭാര്യയും കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നു കരുതി തനിച്ച് പോവാൻ തുടങ്ങായിരുന്നു. അപ്പു അവനെ കളിയാക്കി. അഗ്നി അവനെ കൂർപ്പിച്ചു നോക്കി. വെറുതെ തമാശച്ചതാ, ഇഷ്ടായില്ലേ? അവൻ അഗ്നിക്ക് അടുത്തേക്ക് വന്ന് അവന്റെ താടിയിൽ പിടിച്ചൊന്ന് വലിച്ചു. ആ, ഈ ചെക്കൻ നടക്കടാ അങ്ങോട്ട്. അഗ്നി അവനെ തള്ളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അമ്മ, ഞാനും ഒപ്പം പോയിട്ട് വരാ. പുറത്തേക്ക് ഇറങ്ങും മുന്നേ അവൻ ചിത്തിരയോട് അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അവന്റെ ശബ്ദം കേട്ട് ചിത്തിര വേഗം അടുക്കളയിൽ നിന്നും സിറ്റൗട്ടിലേക്ക് വന്നു. സിറ്റൗട്ടിൽ മുത്തശ്ശിമാർ രണ്ടാളും ഇരിക്കുന്നുണ്ട്. അവർക്കൊപ്പം പത്രം നോക്കിക്കൊണ്ട് മോഹനും ഉണ്ട്. അച്ചമ്മ, അമ്മമ്മ, ഇന്നെന്നെ രണ്ടാൾക്കും പോണെന്ന് എന്താ ഇത്രയും നിർബന്ധം? അഗ്നി അവർക്കടുത്ത് വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. വസുന്ധരയും മിനിയും അവനെ നോക്കി പുഞ്ചിരിച്ചു. പോണം കണ്ണാ, ഇന്നലെ കൂടെ ഇവന്റെ അനിയൻ മധു വിളിച്ചതേയുള്ളൂ ചെല്ലാൻ പറഞ്ഞിട്ട്. കുട്ടികൾക്ക് ഞാനില്ലാതെ പറ്റണില്ലാന്ന് വസുന്ധര പറഞ്ഞു. ഉം, അഗ്നി ഒന്ന് മൂളിയതേയുള്ളൂ. എനിക്കും പോണം കണ്ണാ, കുറച്ചുദിവസം വീട്ടിൽ നിന്നിട്ട് ഇങ്ങോട്ട് വരാലോ ഇടയ്ക്ക്. നീ അതിനിങ്ങനെ മുഖം വീർപ്പിക്കാതെ, മിനി അവനോട് കുറുമ്പോടെ പറഞ്ഞു. അഗ്നി ചിരിയോടെ തല കുലുക്കി. കണ്ണാ, വേഗം വരണട്ടോ, ഇന്ന് മോളെ കൂട്ടി ക്ഷേത്രത്തിലൊന്ന് പോണം. ചിത്തിര അവന്റെ അടുത്തേക്ക് വന്നു. ഇന്ന് എന്താ അമ്മേ പ്രത്യേകത? അഗ്നി സിറ്റൗട്ടിലിരുന്ന് പത്രം നോക്കുന്ന മോഹനെ ഒന്ന് നോക്കിക്കൊണ്ട് ചിത്രയോട് ചോദിച്ചു. പ്രത്യേകത ഒന്നുമില്ലടാ, വിവാഹം കഴിഞ്ഞ സാധാരണ എല്ലാരും പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ പോവാറുള്ളതാ. ഇന്നലെ നിങ്ങൾ രണ്ടാളും എഴുന്നേൽക്കാൻ താമസിച്ചില്ലേ, അതുകൊണ്ട് ഇന്നലെ പറയാതിരുന്നേ. ചിത്തിര പുഞ്ചിരിയോടെ പറഞ്ഞു. ജ്വാല എണീറ്റില്ല അമ്മേ. അവൻ പറഞ്ഞു. അത് സാരല്ലടാ, നീ പോയി വന്നിട്ട് വിളിച്ചാ മതി. രണ്ടാളും കൂടെ ഒന്നിച്ചു പോയി തൊഴുതിട്ട് വാ, അവർ സ്നേഹത്തോടെ പറഞ്ഞു. അഗ്നി തല കുലുക്കി. എന്നാ വേഗം വായേട്ടാ. അപ്പു അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഇപ്പൊ വരാ, അഗ്നി എല്ലാവരോടായിട്ട് പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി ചിരിയോടെ തലയാട്ടി. തുടരും.